ഭർത്താവംഗാരനേത്രൻ കുസുമ ശരനെ നീ സാക്ഷിയായി ചുട്ടെരിച്ചോൻ നിത്യം നൃത്തം തിമിർപ്പോൻ ചുടലയിലുടലിൽ ചാമ്പൽ പൂശും കിറുക്കൻ പുത്രന്മാരൊന്നു മൊട്ടത്തലയന പരനോ തുമ്പിയും കൊമ്പുമുള്ളോൻ ശത്രുക്കൾക്കും പൊറുക്കാ തവ മലമകളെ ജാതകം ജാതി തന്നെ.
ജാതകം ജാതി തന്നെ എന്ന ഒരു സമസ്യ ധാരാളം കവികളത് പൂരിപ്പിച്ചിട്ടുണ്ട്. വളരെ പ്രസിദ്ധങ്ങളായ ചില പൂരണങ്ങളുണ്ട്. മിക്കവാറും ആൾക്കാരെല്ലാം പാർവതിയുടെ ജാതകമാണ് ഇത്ര വിശേഷപ്പെട്ടത്, ജാതകം ജാതി തന്നെ ജാതകം വിശേഷപ്പെട്ടതാണെന്നാണ് KND മാത്രം അതിനും വ്യത്യസ്തമായൊരു പൂരണം പൂരിപ്പിച്ചിട്ടുണ്ട്. ഇത് NK ദേശത്തിന്റെ, അന്തരിച്ച ശ്ലോകക്കാരുടെ പ്രിയപ്പെട്ട കവി NK ദേശത്തിന്റെ പൂരണമാണ്. ഭർത്താവ് അങ്കാരനേത്രൻ കുസുമശരനെ നീ സാക്ഷിയായി ചുട്ടെരിച്ചോൻ. കണ്ണിൽ തീയുള്ളയാളാണ് ഭർത്താവ്. കുസുമശരനെ നീ സാക്ഷിയായി ചുട്ടെരിച്ചോൻ, നിന്നെ സാക്ഷിയാക്കി കാമദേവനെ കുസുമശരനെ ചുട്ടെരിച്ചയാളാണ്. നിത്യം നൃത്തം തിമിർപ്പോൻ ചുടലയിൽ, ചുടലയിലാണ് എന്നും നൃത്തം ചെയ്യുന്നത്. ഉടലിൽ ചാമ്പൽ പൂശും കിറുക്കൻ, ശരീരം മുഴുവനും ഭസ്മം പൂശുന്ന ഒരു കിറുക്കനാണ്. പുത്രന്മാരൊന്നു മൊട്ടത്തലയൻ അപരനോ തുമ്പിയും കൊമ്പുമുള്ളോൻ. സുബ്രഹ്മണ്യൻ മൊട്ടത്തലയാണെന്നാണ് വൈപ്പ്. മറ്റൊരു മകനുള്ളത് തുമ്പിയും കൊമ്പുമുള്ളവൻ, വിചിത്ര രൂപക്കാരൻ. ശത്രുക്കൾക്കും പൊറുക്കാ തവ മലമകളെ ജാതകം ജാതി തന്നെ. ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തരുത്. തവ മലമകളെ ജാതകം ജാതി തന്നെ, നിന്റെ ജാതകം വളരെ വിശേഷപ്പെട്ടതാണ്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് ഈ കഴിഞ്ഞ മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ UP വിഭാഗത്തിൽ അക്ഷരശ്ലോകത്തിന് ഒന്നാം സ്ഥാനം നേടിയ പെരിന്തൽമണ്ണ സ്വദേശി യാദവ് PK ആണ്.